നമസ്കാരം. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ananthu krishnan മാത്രമല്ല മുഖ്യപ്രതിയെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. തുടക്കത്തിൽ തന്നെ സംശയത്തിലുള്ള Saigramam global trust executive director KN ആനന്ദകുമാറും കേസിൽ മുഖ്യപ്രതിയാകുന്ന അവസ്ഥയിലാണ് അന്വേഷണ പുരോഗതി. ആനന്ദകുമാറിന്റെ പങ്കിലേക്ക് വെളിച്ചം വീശുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ആനന്ദകുമാറിനെ മുഖ്യപ്രതിയാക്കാൻ പോലീസ് തീരുമാനിച്ചത്. ഇയാൾക്ക് പുറമെ നാഷണൽ NGO confederation ഡയറക്ടർമാരെയും കേസിൽ പ്രതി ചേർക്കും. നേരത്തെ സ്കൂട്ടർ തട്ടിപ്പിൽ കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടാം പ്രതിയായിരുന്നു ആനന്ദകുമാർ. സ്കൂട്ടർ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായ അനന്തു കൃഷ്ണനെ സ്കൂട്ടർ വിതരണത്തിനായി ചുമതലപ്പെടുത്തിയത് NGO confederation ആണെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി NGO കോൺഫെഡറേഷന്റെ ബൈലോയും മറ്റു രേഖകളും പോലീസ് കണ്ടെടുത്തു. ഇതിൽ നിന്നാണ് അനന്തുവിനെ സ്കൂട്ടർ വിതരണത്തിന് ചുമതലപ്പെടുത്തിയതിന്റെ വിശദാംശങ്ങളും ലഭിച്ചത്. അതിനിടെ അനന്തുകൃഷ്ണന്റെ പണമിടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനായി അയാളുടെ അക്കൗണ്ടന്റുമാരെ വിളിച്ചു വരുത്തി പോലീസ് മൊഴിയെടുക്കുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ അടക്കം താൻ പണം കൈമാറിയതായി കഴിഞ്ഞ ദിവസം അനന്തു മൊഴി നൽകിയിരുന്നു. പലർക്കും ബിനാമികൾ വഴിയാണ് പണം നൽകിയതെന്നും ഇയാൾ പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ചും പോലീസിന്റെ അന്വേഷണം നടക്കുകയാണ്. അനന്തുവിനെ കൊച്ചിയിലെ അശോക ഫ്ളാറ്റിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ രേഖകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. എറണാകുളത്തെ ഒരു വില്ലയിൽ നിന്നും ഇവരുടെ ഓഫീസിൽ നിന്നുമാണ് ഈ രേഖകൾ കണ്ടെടുത്തത്. അനന്തുവിന്റെ വാട്സ്ആപ്പ് ചാറ്റുകളും വിശദമായി പരിശോധിച്ചു വരികയാണ്. അനന്തുകൃഷ്ണന്റെ പണമിടപാട് വിവരങ്ങൾ രേഖപ്പെടുത്തിയ 2 ഡയറികൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. മൂവാറ്റുപുഴ പായിപ്രയിലെ ഓഫീസിൽ ഡയറികൾ കണ്ടെത്തി. പണം നൽകിയവരുടെ വിശദാംശങ്ങൾ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളാണ് പണം പറ്റിയവരിൽ പലരും. ananthu krishnan വാങ്ങിയ ഭൂമിയുടെ ആധാരങ്ങൾ കസ്റ്റഡിയിലെടുത്ത് ക്രയവിക്രയ സാധ്യത മരവിപ്പിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴയിലെ ഓഫീസിലും വീട്ടിലുമായാണ് ആധാരങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് അനന്തു കൃഷ്ണന്റെ മൊഴി. വിവരങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് അതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചുവെന്നും പോലീസ് വ്യക്തമാക്കി. പകുതി വില തട്ട് കേസുകൾ നിരവധി കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത 40,000-ത്തോളം പേരിൽ നിന്നും പണം വാങ്ങിയെന്നും 18,000 പേർക്ക് സ്കൂട്ടർ വിതരണം ചെയ്തതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിപ്പ് പണം പിരിക്കാൻ നിന്ന ജീവനക്കാർക്ക് താമസിക്കാൻ ഫ്ളാറ്റുകൾ ഉൾപ്പെടെ വാടകയ്ക്കെടുത്ത് നൽകിയിരുന്നു. കൂടാതെ ഇവർക്ക് സൗജന്യ താമസവും ഒരുക്കി നൽകിയതായും പോലീസ് കണ്ടെത്തി. ഗൃഹോപകരണങ്ങൾ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളിൽ നിന്ന് പണം വാങ്ങിയെന്നും ഇടുക്കി ജില്ലയിൽ ബിനാമി പേരുകളിലും സ്ഥലം വാങ്ങിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം കാസർഗോഡും പകുതി വില തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു. സ്കൂട്ടർ, ലാപ്ടോപ്പ് എന്നിവ വാഗ്ദാനം ചെയ്ത് 30 ലക്ഷം രൂപ തട്ടിയെന്നാണ് പരാതി. കുമ്പഡാജെ പഞ്ചായത്തിലെ മൈത്രി വായനശാല സെക്രട്ടറി ഷറീഫാണ് പോലീസിൽ പരാതി നൽകിയത്. പകുതി വില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണനുമായി അന്വേഷണ സംഘം ഇന്നും തെളിവെടുപ്പ് നടത്തും. കൊച്ചിയിലെ ഫ്ളാറ്റിലും ഓഫീസിലും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തുകയെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം പകുതി വില തട്ടിപ്പിൽ ആഭ്യന്തര വകുപ്പിന്റെ നിരാശാജനകമായ പ്രവർത്തനത്തിൽ രൂക്ഷമായ വിമർശനവുമായി KPCC വക്താവ് സന്ദീപ് വാര്യർ. BJP നേതാവ് AN രാധാകൃഷ്ണനെ എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ പോലീസ് സംരക്ഷിക്കുന്നതെന്നും സന്ദീപ് വാര്യർ ചോദിച്ചു. CPM BJP ബാന്ധവത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി തട്ടിപ്പ് കേസ് മാറുകയാണെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. AN രാധാകൃഷ്ണനെതിരെ കേസെടുക്കേണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. CPMകാർക്ക് നാണമില്ലേ എന്നും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു.